ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വരാം. അപ്പോൾ അത് ഈ സുരേഷ് ഗോപിയെ ആരൊക്കെയോ ചൂടാക്കിയതാണ് തോന്നുന്നുണ്ട്. ആരൊക്കെയോ സഹപ്രവർത്തകർ അല്ലെങ്കിൽ കൂടെ നടക്കുന്ന ആൾക്കാർ പറഞ്ഞ് ഈ പോസ്റ്റിലത്തെ കണ്ടിട്ടായിരിക്കും ചൂടാക്കിയതാണ് തോന്നുന്നു. അപ്പോൾ സുരേഷ് ഗോപി ഇങ്ങനൊരു വാക്ക് പറഞ്ഞു എന്ന് കേട്ടു. ഏത്? ആശാനെ ഞാൻ പോയിട്ട് എങ്ങനെയായാലും കാണും, കണ്ടു കഴിഞ്ഞിട്ട് ഒരു മുണ്ട് പുതപ്പിക്കും. ആ മുണ്ട് പുതപ്പിച്ചാൽ അത് അനു സ്വീകരിക്കില്ലെങ്കിൽ ഞാൻ ആ മുണ്ട് അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ കൊണ്ടുപോയി വയ്ക്കും. ഇതൊന്നും അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കാൻ പാടില്ലായിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ സ്നേഹസമ്പന്നനായുള്ള സുരേഷ് ഗോപി അദ്ദേഹം എപ്പോഴും ഞങ്ങൾ തമ്മിലുള്ള, ഞാനായിട്ട് ഇത്രയും അടുപ്പായിട്ടിരിക്കുമ്പോൾ ഞാൻ സ്വീകരിക്കുകയോ ഇല്ലയോ എന്നുള്ളത് അറിയേണ്ട കാര്യം തന്നെ ഇല്ല. സ്വീകരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പേ വന്നിട്ട് ധൈര്യം ഉണ്ടായിട്ടുണ്ട് അന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു ദുഷ്പ്രചരണം ആൾക്കാർ സുരേഷ് ഗോപിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അദ്ദേഹത്തിന് ഈ ഇങ്ങനൊരു വാക്ക് പറയേണ്ടി വന്നത്. അത് കേട്ടപ്പോൾ എനിക്കും വിഷമായി. എന്താ വെച്ചാൽ എന്തിപ്പോൾ അദ്ദേഹം എന്നാ എന്നോട് വിളിച്ച് ചോദിച്ചിട്ട് മതിയായിരുന്നു ഇങ്ങനൊന്ന് പറയൽ എന്നുള്ളത്. അദ്ദേഹത്തിന് ഞാനിപ്പോൾ എന്നെ ഞാൻ ഈ അദ്ദേഹത്തിനായിട്ട് എന്തെങ്കിലും മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കത്തക്കവണ്ണം ഒന്നും ഇതുവരെ പ്രവർത്തിച്ചിട്ടുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്തു. ക്ഷണിച്ചപ്പോൾ എങ്ങനെയായാലും വരണട്ടോ പറഞ്ഞു. എനിക്ക് ഈ നടക്കാൻ വയ്യാത്ത കാരണം, ഗുരുവായൂർക്കാണ്, നടക്കാൻ തീരെ വയ്യാത്ത കാരണം കൊണ്ട് ഞാൻ പോയില്ല. അപ്പോഴും സ്നേഹമാണെന്നർത്ഥം, അപ്പോഴും അതിനൊരിതില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നു എന്നൊരു സങ്കടം എനിക്കും തോന്നി. ആ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടത്. അതായത് ഞാനും സുരേഷ് ഗോപിയും കൂട്ട് അങ്ങേയറ്റം അടുപ്പാണ്. സുരേഷ് ഗോപിക്ക് എപ്പോഴും വീട്ടിൽ വരാൻ ആരോടും ചോദിക്കണ്ട, അല്ലാണ്ട് തന്നെ വരാം. അതിന് എപ്പോഴും സ്വാഗതമേ ഉള്ളൂ. അത് എൻ്റെ മകനും അങ്ങേയറ്റം പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. സുരേഷ് ഗോപിക്ക് എപ്പോൾ വേണമെങ്കിലും സ്വാഗതമാണ്. അത് എൻ്റെ വീട്ടിലുള്ള ആൾക്കാരും അങ്ങേയറ്റം സ്വാഗതമായിട്ടാണ് കണക്കാക്കിയിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്നർത്ഥം. കൊണ്ടുവരാൻ ഉണ്ടായി തീരാനുള്ള ചില കാരണം.
ഈ സുരേഷ് ഗോപി പറഞ്ഞത് അങ്ങനെ ഒരു ആരെയും ഒരു ഏൽപ്പിച്ചിരുന്നില്ല ആശാനെ അങ്ങനെ ബന്ധപ്പെടാൻ.
ഇല്ല, അതും പറഞ്ഞു അതും പറഞ്ഞു അല്ല, അത് ഞാൻ കണ്ടു, ഞാൻ പത്രത്തിൽ കണ്ടു, ആരെയും ഏൽപ്പിച്ചിരുന്നില്ല എന്ന്.
ആ ആ ആ
അതെ, അങ്ങനെ ഏൽപ്പിക്കാതെ ഇപ്പോൾ ഈ ഡോക്ടർക്ക് അത് പറയേണ്ട ആവശ്യമില്ല. അത് സ്നേഹം കൊണ്ട് പറഞ്ഞതായിരിക്കാം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ അവാർഡിൻ്റെ കാര്യം പറയേണ്ട ഒരു കാര്യമില്ല. എന്താ വെച്ചാൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഒരു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് തൃശ്ശൂർ ഇലക്ഷൻ നിൽക്കുന്ന ആളുമാണ്. അപ്പോൾ ഈ അവാർഡ് കിട്ടണ്ടേ എന്നുള്ള വാക്ക് ചോദിക്കേണ്ടതില്ല. അതാണ് എൻ്റെ മകനും ആകെ ചൂടായത്. അതാണ് സുരേഷ് ഗോപിയോടുള്ള ഒട്ടും ഉള്ള എന്താ വിരോധമോ മാനസിക വിഷമമോ ഒന്നുമല്ല. ഇദ്ദേഹം ഈ ഡോക്ടർ പറഞ്ഞതിൻ്റെ മാനസിക വിഷമം കൊണ്ട്
ഈ ഡോക്ടർ പിന്നെ വിളിച്ചിരുന്നോ?
പിന്നെ വിളിച്ചിട്ടില്ല, പിന്നെ വിളിച്ചിട്ടില്ല. ആ ഡോക്ടറിനെ ഇതുവരെ സംസാരിച്ചുള്ളൂ. അവാർഡ് പത്മ പത്മഭൂഷൺ കിട്ടണ്ടേ എന്ന് വരെ ചോദിച്ചുള്ളൂ. അപ്പോഴേക്കും എൻ്റെ ഒരു മകൻ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. ഇത് കേട്ടപ്പോഴേ ഞാൻ ഒന്നാമത് സംസാരിക്കുമ്പോൾ തന്നെ സ്പീക്കറിലിട്ടിട്ടേ സംസാരിക്കൂ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ചെവി കുറച്ച് പതുക്കെയാണ്, ആ കാരണം കൊണ്ട്. അപ്പോൾ ആ ഇത് കേട്ട ഉടനെ തന്നെ അവൻ എൻ്റെ കയ്യിൽ മൊബൈൽ വാങ്ങിച്ചു. എന്നിട്ടങ്ങനെ പിന്നെ അവർ തമ്മിലായി സംസാരം.
ഇത് ഏതാ ഡോക്ടറാരാ?
അതാണ് പേരിക്ക് ശല്യ. ഞാൻ സ്വതവേ ഡോക്ടർമാരുടെ പേര് ചോദിക്കാറില്ല. ഡോക്ടറെ ഡോക്ടറെ എന്ന് വിളിക്കും, അല്ലാണ്ട് പേരെന്താ ചോദിക്കാറില്ല.
അല്ല, വളരെ അടുപ്പമുള്ള ഡോക്ടറാണോ അപ്പോൾ?
അതെ അതെ, അതിപ്പോൾ അദ്ദേഹം അതൊന്നല്ല, ഞാൻ ഈ തൃശ്ശൂരുള്ള കുറേ ഒരുപാട് ഡോക്ടർമാരായിട്ട് വലിയ അടുപ്പമാണ്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ അടുത്തത് ആ ഒരു ഒരു രണ്ട് മാസമൊട്ടേ ആയിട്ടുള്ളൂ, നമ്മൾ ദയയിൽ കിടന്നു. അവിടെ അവിടെ കിടന്നിട്ട് അവിടെ രണ്ട് മൂന്ന് ഡോക്ടർമാരുണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ടും വലിയ അടുപ്പമാണ്. പിന്നെ അതേപോലെ തന്നെ ശ്രീകുമാരൻ ഡോക്ടർ പറഞ്ഞിട്ട് ഇവിടെ അവരൊക്കെ ആയിട്ട് വലിയ അടുപ്പമാണ്. അല്ല, ഡോക്ടർമാർ കുറേ ആൾക്കാരായിട്ട് അടുപ്പമാണ്. അതായത് ഒന്നാമത് കുറേ ഈ കളി കണ്ടുകൊണ്ടുള്ള സ്നേഹബന്ധമുണ്ട്. ഈ ആൾക്കാരെൻ്റെ ഈ വേഷം കണ്ടിട്ടേ അങ്ങനെയുള്ള സ്നേഹബന്ധമുണ്ട്. അപ്പോൾ അത് ഒക്കെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് വേണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതുമല്ല, ഇനി വേറൊരു കാര്യം എന്താ വെച്ചാൽ സുരേഷ് ഗോപി പറഞ്ഞിട്ടാണെങ്കിൽ പോലും ഇദ്ദേഹം ആ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം തീർച്ച, പക്ഷേ പറഞ്ഞിട്ടാണെങ്കിൽ പോലും ഈ പത്മ അവാർഡിൻ്റെ കാര്യം, പത്മഭൂഷൻ്റെ കാര്യം പറയണ്ടായിരുന്നു. അതാണ് ഇതിനൊക്കെ ഒരു പ്രതിബദ്ധമായിട്ട് മാറിയിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ ഒരു കാര്യം. കാര്യം പക്ഷേ
ഒരു അനാവശ്യ വിവാദമായിരുന്നു അല്ലേ ആശാനത്?
അനാവശ്യ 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 വിവാദമായിട്ട് മാറി, അങ്ങനെ ഉണ്ടായത്. പക്ഷേ ഞാനൊരു ഭാഗവാക്കല്ല, ഞാൻ ഭാഗവാ മകനാണ് ഭാഗവാക്കായത്. പക്ഷേ മകൻ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കാണ് തകരാറാക്കിയത് മുഴുവൻ. പിന്നെ അവർ തമ്മിൽ സംസാരിച്ചത് എന്തൊക്കെയാണാവോ. ഏതായാലും ഫേസ്ബുക്കിലിട്ടത് അങ്ങേറ്റം ചില ആൾക്കാർ അത് വേണ്ടായിരുന്നു തോന്നി. അപ്പോൾ ഞാനും അത് പറഞ്ഞു, അതായത് വേണ്ടായിരുന്നു. അപ്പോൾ അത് പിൻവലിക്കുകയും ചെയ്തു. ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് മകനെ സംബന്ധിച്ച് മകൻ അങ്ങേറ്റം ഈ ഇത് കേട്ട ഈ സുരേഷ് ഗോപി ഇവിടെ ഇതിൻ്റെ മുമ്പേ വന്നപ്പോൾ മകനുണ്ട് ഇവിടെ, അപ്പോൾ അങ്ങേറ്റം സ്നേഹമായിട്ട് പെരുമാറിയുള്ളതാണ്. അപ്പോൾ ഇത് അന്യോന്യം ഞങ്ങളെ തമ്മിൽ ഇല്ല, ഞങ്ങളെ തമ്മിൽ അതിന് ഈ സ്പർദ്ധ ഉണ്ടാക്കത്തക്ക വണ്ണം. ഒന്നാമത് ഞാൻ ആലത്തൂരിൻ്റെ
മണ്ഡലത്തിലാണ്.
വോട്ടറാണ്. ഇദ്ദേഹം തൃശ്ശൂരാണ്, അതിലും ഒരു ബന്ധവുമില്ല. ഇപ്പോൾ ആലത്തൂരിപ്പോൾ രാധാകൃഷ്ണനാണ് നിൽക്കുന്നത്. രാധാകൃഷ്ണന് രാധാകൃഷ്ണൻ ഇവിടെ വന്നു. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി അന്യോന്യം ഒരു ഷാള് പുതപ്പിച്ചു, എന്നെങ്കിലും പുതപ്പിച്ചു, അങ്ങോട്ടും പുതപ്പിച്ചു. ഒരു വീഡിയോ വേണമെന്ന് പറഞ്ഞു, വീഡിയോ കൊടുക്കുകയും ചെയ്തു. അതായത് അതിപ്പോൾ ഒന്നാമത് ആലത്തൂരിൻ്റെ തട്ടകമാണ്. ആലത്തൂരിൻ്റെ തട്ടകം എന്നുള്ള നിലയ്ക്കും രാധാകൃഷ്ണൻ ഈ പറഞ്ഞ മാതിരി രാധാകൃഷ്ണനായിട്ട് ഞാനൊരു കാലം ഒരുപാട് കാലത്തെ ബന്ധമാണ്. എന്നുവെച്ചാൽ കലാമണ്ഡലമായിട്ടുള്ള ബന്ധമുണ്ട് രാധാകൃഷ്ണന്, ആ ചേലക്കരയാണല്ലോ ചേലക്കരയാണല്ലോ.
മണ്ഡലത്തില്. ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. പക്ഷേ എന്തുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്രമാധ്യമങ്ങളും ഇതാ ഈ വക മാധ്യമങ്ങളും വേണ്ടാണ്ട് കുറേ കൂട്ടിച്ചേർത്തിട്ട് ഞങ്ങളെ സ്പർദ്ധ ഉണ്ടാക്കത്തക്കവണ്ണം പെരുമാറുന്നത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അത്രേ അക്കാര്യത്തിൽ പറയുള്ളൂ.
അല്ല,
സുരേഷ് ഗോ- സുരേഷ് ഗോപി നേരിട്ട് വന്ന് താങ്കളെ കണ്ട് അഭ്യർത്ഥിച്ചാൽ അദ്ദേഹത്തിന് ഒരു പിന്തുണ കൊടുക്കുമോ?
ആശാനെ ഈ
അദ്ദേഹത്തിന് വേണ്ടി ഒരു വീഡിയോ അദ്ദേഹത്തിന്
അയ്യോ, ഈ എഴുത്ത് കണ്ടിട്ടോ അതൊന്നും വേണ്ട, അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വേണ്ടാന്ന് ആര് ഒരാളും പറയില്ല പോലെ.
അല്ല, അദ്ദേഹത്തിന് ഇനിയൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു സ്വ- പിന്തുണയോ ചോദിച്ചാൽ കൊടുക്കുമോ എന്നാണ്.
അല്ല, അത് അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. അതായത് തൃശ്ശൂർ
ഇത് ആലത്തൂർ മണ്ഡലമാണ്.
ആ ഞാൻ ആലത്തൂർ മണ്ഡലമാണ്. അതിന് ഞാൻ കൊടുത്തിട്ട് കാര്യമില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുക്കൂല.
അല്ല, സുരേഷ് ഗോപി ആശാനുമായിട്ടുള്ള ഒരു അടുത്ത ബന്ധം,
ആശാനൊരു മണ്ഡല ആശാനൊരു മണ്ഡലത്തിൽ ഒതുങ്ങുന്ന ആളല്ല.
അടുത്ത ബന്ധം, ആ ബന്ധം എന്നുള്ളതിന് റീ ഇലക്ഷനുകളല്ലാണ്ട് വേറെ കൊടുക്കാം.
ആശാനെ
അത് ആ ഞങ്ങൾ അത് തന്നെ ഞങ്ങൾ തമ്മിൽ വളരെ ബന്ധമാണ്, ബന്ധമുണ്ട്, സ്നേഹബന്ധമുണ്ട്.
ആശാനുമായിട്ടേ അടുത്ത ബന്ധം സുരേഷ് ഗോപി വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ഞങ്ങൾ തമ്മിൽ കലാകാരന്മാരാണ്. അദ്ദേഹത്തിൻ്റെ വേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ വേഷമല്ലാന്നേ അത് സിനിമ ഞാൻ ധാരാളം കാണുന്ന ആളാണ്, ആയിരുന്നു, ഇനിയും ഇപ്പോഴും ഉണ്ടെങ്കിൽ കാണാറുമുണ്ട്. എന്നല്ലാതെ രാഷ്ട്രീയമായിട്ട് ഒരു അരക്ഷരം പറയാൻ തൃശ്ശൂരിലത്തെ രാഷ്ട്രീയക്കാരും വന്നാലും ഞാൻ പറയാൻ തയ്യാറില്ല.
ആശാനെ ഈ വിളിച്ച ഡോക്ടർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലമോ ആള് ബി ജെ പി ആണോ അങ്ങനെ?
അതെന്നെ അവർ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം കേട്ടോ, എനിക്കറിയില്ല. ബി ജെ പിയുടെ ബന്ധം തീർച്ചയാണല്ലോ, അതല്ലേ സുരേഷ് ഗോപിയുടെ കാര്യം ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ അദ്ദേഹത്തിന് ബന്ധം ബി ജെ പിയോടായിരിക്കണം. ഏതിലും ആയിക്കോട്ടെ. ഞാൻ ഒന്നാമത് എന്നോട് സ്നേഹമുള്ള ആൾക്കാരായിട്ട് പെരുമാറുമ്പോൾ ഏതാ ബന്ധ ഏതാ രാഷ്ട്രീയം ചോദിക്കാറില്ല. ഞാൻ എന്നോട് ആരെങ്കിലും രാഷ്ട്രീയം ചോദിച്ചാൽ ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഒരു രാഷ്ട്രീയത്തിലും എനിക്ക് ബന്ധമില്ല. പക്ഷേ രാഷ്ട്രീയക്കാരും അങ്ങേറ്റ സ്നേഹസമ്പന്നരായിട്ടുള്ള ആൾക്കാർ കുറേ ആൾക്കാർ രാഷ്ട്രീയക്കാരാണ്. ഈ രാഷ്ട്രീയക്കാരായിട്ട് ധാരാളം അടുപ്പാണ്. ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശൻ വലിയ അടുപ്പാണ്. എന്നാൽ നേരിട്ട് കണ്ടിട്ടല്ല, ഫോണിൽ കൂടി ഓക്കെ.
വെറുതെ ഒരു മനോവിഷമം ഉണ്ടായില്ല ഇപ്പൊ വെറുതെ.
അതെ, വെറുതെ ഒരു പരവിഷമുണ്ടായി, വിഷമം ഉണ്ടാക്കി എന്നേ പറയാം.
കാരണം കലാമണ്ഡലം ഗോപി ആശാൻ ഒരു പൊതു സ്വത്താണ് നാടിന്റെ സത്യത്തില്. എല്ലാവർക്കും സ്വീകാര്യനായ എല്ലാവരും വരേണ്ട ഒരാളാണ്. വെറുതെ അനാവശ്യമായി വലിച്ചിഴക്കേണ്ടി വലിച്ചിഴക്കപ്പെട്ടു എന്നതാണ് ഇപ്പോഴത്തെ ഫീല്.
അതാണ് വലിയ സങ്കടം, വലിയ സങ്കടം അതാണ്.
ഉം.
അതായത് അത് മാത്രമല്ല, വേറെ ഒരു കാര്യം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഈ പത്മഭൂഷൺ കിട്ടിയെന്ന് വിചാരിച്ചാൽ ആ അത് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഇപ്പോൾ നാളെ ഒരു വേഷം കെട്ടാൻ എനിക്ക് പറ്റില്ല.
അതെ അതെ, കാലിന് കാലിന് വയ്യല്ലോ.
എൻ്റെ കാലിന് വയ്യ കാലിന് വയ്യാത്ത കാരണം വെറുതെ വീട്ടിൽ ഇരിപ്പാണേ.
ഉം, ഉം, ഉം.
അല്ല, സുരേഷ് ഗോപി പറഞ്ഞത് ആ, അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല.
ഏ
അതുപോലെ പാർട്ടി നേതൃത്വവും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല, ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്.
അത് അല്ല, ഏൽപ്പിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവിനെ അനുസരിച്ച് അദ്ദേഹം എന്നെ നേരിട്ട് വിളിച്ച് ചോദിക്കാമായിരുന്നു. അതായത് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ട് പറഞ്ഞു എന്നുള്ളത് കേട്ടു, അത് അങ്ങനെ കേട്ട അവസ്ഥയ്ക്ക് കേട്ടത് ശരിയാണെങ്കിൽ എനിക്കിനി എന്താ ഞാൻ വരാൻ പാടുള്ളൂ? അതല്ലാണ്ട് ഇത് പൊതുവെ പറയല്ല വേണ്ടത്. ഞാൻ വീട്ടിൽ പോവും, വീട്ടിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഒരു ഒരു മുണ്ട് പുതപ്പിക്കും, പുതപ്പിച്ച് കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് പറഞ്ഞാൽ ഞാനത് ഗുരുവായൂരപ്പൻ്റെ നടക്കി തള്ളും എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസിനനുസരിച്ച് നന്നായില്ലേ?
അതെ.
അത് എൻ്റെ മനോഭാവം കൂടി അറിഞ്ഞിട്ട് മതിയായിരുന്നു.
ഉം, ഉം. അതിന് മുന്നേ ഒന്ന് ബന്ധപ്പെടായിരുന്നു.
അതിന് മുൻപും ബന്ധപ്പെട്ടാൽ മതി.
ഉം.
ബന്ധപ്പെടുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആൾക്കാർ പറയണു എന്താണ് അങ്ങയുടെ മനസ്സിൻ്റെ അഭിപ്രായം എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം കഴിഞ്ഞു.
ഉം, ഉം. ഉം, ഉം, ഉം.
അതായത് പിന്നെ അല്ല പിന്നെ പിന്നെ ഈ സംശയത്തിനിടയില്ല.
അതെ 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 അതെ.
ഇങ്ങനെ പിന്നെ ഏടാകൂടങ്ങൾ പറഞ്ഞുണ്ടാക്കാനും
സത്യത്തില് ഈ അടുത്ത ഒരു ഒരു കാലത്തും ആശാൻ ഇത്തരത്തിലൊരു വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുമില്ല, ആവശ്യം അനാവശ്യമായ ഒരു കാര്യത്തിലും വലിച്ചിഴക്കപ്പെട്ടിട്ടുമില്ല.
ഇല്ലില്ല, പരിചയപ്പെട്ടില്ല.
ഇതൊരു വലിയൊരു കഷ്ടമായി പോയി സത്യത്തില്.
ഓ ശരിയാണ്, വളരെ കഷ്ടമായിപ്പോയി. അതായത് മനസ്സാ വാചാ കർമ്മണ നമ്മളൊന്നും തെറ്റിദ്ധരിപ്പിക്കത്തക്കവണ്ണം ഒന്നും പെരുമാറാത്ത ഒരാളാണ്, പെരുമാറിയിട്ടുമില്ല.
ഉം.
എങ്കിലും വേറൊരു കാര്യമുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും മാനസികമായിട്ട് വിഷമമുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ മാനസികമായിട്ട് വിഷമമുണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. അതുതന്നെയാണ് ആ മാനസിക വിഷമമാണ് എൻ്റെ മകനും ഈ വാക്ക് കേട്ടപ്പോൾ ഈ വാക്ക് കേട്ടപ്പോഴാണ് വിഷമമുണ്ടായത്.
ഉം, ഉം, ഉം.
അതായത് ഇങ്ങനെ പത്മഭൂഷൺ കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള വാക്കേ
ഉം, അതെ തീർച്ചയായിട്ടും.
അതിപ്പോൾ ഗോപി ഇപ്പോൾ സുരേഷ് എന്താ ഇദ്ദേഹം സുരേഷ് ഗോപി ഇതിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പേ ഞങ്ങൾ
ഉം.
ഇവിടെ
സിനിമയിൽ
ഈ ഒരു കോളേ ഒരു കോളേജിൽ, എന്താ കോളേജിൻ്റെ പേര് പറഞ്ഞല്ലോ, അല്ല വടക്കാഞ്ചേരി അല്ല, ഇവിടെ ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ പാറമേക്കാവിൻ്റെ പാറമേക്കാവിൻ്റെ കോളേജിൽ രണ്ട് പേരും ഒരു ഫങ്ഷന് രണ്ട് പേരും ഉണ്ടായിരുന്നു.
കവിതയല്ല. ഉം. ഇവിടെ എസ് എൻ വടക്കാഞ്ചേരിയാണോ? ഒറ്റപ്പാലം? ആ, പറമേക്കാവ്. ഉം.
അത് കഴിഞ്ഞിട്ട് തിരിച്ച് പോരുമ്പോൾ രണ്ടാളും ഒന്നിച്ച് പോരുമ്പോൾ ഞാൻ അന്ന് ഈ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ചോദിച്ചു, അങ്ങ് ഏതായാലും എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യുമോ, padmaaward വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുമോ എന്ന് ചോദിച്ചു.
ഉം.
അത് ചോദിച്ചത് ശരിയാ, ഞാൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, അതിന് മറ്റു പലരൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ, ഞാൻ എന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനത് വിചാ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും കാര്യമില്ല, നടക്കില്ല എന്ന് അന്യോന്യം പറഞ്ഞു കഴിഞ്ഞതാണ്.
ഉം.
പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് ഇതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടേ ഇല്ല.
ഉം, ഉം, ഉം.
പിന്നെ അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടുമില്ല, അങ്ങനെ ഇതിനെ ഇനി ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുമില്ല കേട്ടോ. ആ വകയൊന്നും അദ്ദേഹം ചോദിച്ചില്ല.
ഉം.
പക്ഷേ ഇത് കേട്ട അവസ്ഥയ്ക്ക് അദ്ദേഹം അതാര് ഉപദേശിച്ചു കൊടുത്താലും അദ്ദേഹത്തിന് എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നു.
ഉം. തീർച്ചയായിട്ടും
ആ ഒരു ഒരു ആ വിഷമം മനസ്സിൽ നല്ലോണമുണ്ട്.
ഈ സംഭാഷണം പത്മ കിട്ടുന്നതിന് മുമ്പാണോ?
ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഇതിൽ സത്യത്തിൽ വന്നേക്കണത്.
അപ്പോൾ അന്ന് അതെ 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 അതെ
അല്ല, ഈ സംഭാഷണം പത്മ കിട്ടുന്നതിന് മുമ്പുള്ള കാലത്തെയാണോ പറയുന്നത്?
അതെ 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 കിട്ടുന്നതിന് മുമ്പത്തെ
അതിനു മുമ്പ്, കിട്ടുന്നതിന് മുമ്പ്.
അപ്പൊ ഏതായാലും ആ, പ്രശ്നത്തോട് തീരും ഇനി.
അല്ല, പ്രശ്നം തീരണം.
അതെ
ഏ അതായത് നമ്മുടെ ഈ പ്രശ്നം കൊണ്ട് നടക്കുന്നത് അന്യോന്യം നന്നല്ല. ഞാൻ രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം കലാകാരനാണ്, രാഷ്ട്രീയക്കാരനുമാണ്. പക്ഷേ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാനും കലാകാരനാണല്ലോ. രണ്ട് കലാകാരന്മാർക്കും ഭൂഷണമല്ല ഈ വക കാര്യങ്ങൾ മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോണത്. അതിനുവേണ്ടി സംസാരം ഉണ്ടാക്കി തീർക്കുന്നത്, ആ തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അവരോട് തൽക്കാലം മിണ്ടാതിരിക്കാനേ പറയേണ്ട ആവശ്യമുള്ളൂ എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു വാക്ക്, ഒരു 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 പക്ഷം.
ആശാൻ, അതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാല് തൃശ്ശൂർ ഭയങ്കര മത്സരമാണല്ലോ, ഭയങ്കര ഫൈറ്റാണല്ലോ.
അതതെ അല്ല
അപ്പൊ അതിന്റെ ഒരു അത് ആരെങ്കിലും ആളുകൾ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം അല്ലേ?
അല്ല അതിന് എന്നോട് എന്തിനാ ചൂഷണം ചെയ്യണത്?
അതെ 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 അതെ.
രണ്ട് മൂന്ന് കാര്യമുള്ളത്. രാഷ്ട്രീയത്തിൽ ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയിട്ടില്ല, ഏറെ എനിക്കറിയൂല രാഷ്ട്രീയം.
അതെ, ശരിയാ.
മറ്റൊന്ന്, എൻ്റെ ആലത്തൂരാപുരല്ലേ ഞാൻ, അതേ വോട്ട് ഞാൻ ആലത്തൂരല്ലേ കൊടുക്കുള്ളൂ.
ഉം. അതെ അതെ.
തൃശ്ശൂർ ചെന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ?
എന്തായാലും ഈ വിവാദങ്ങൾ മണ്ഡലത്തിൽ ഉണ്ടാക്കി.
ഒഴിവാക്കാം, ഒഴിവാക്കണം.
വൈകാതെ തന്നെ സുരേഷ് ഗോപി ആശാനെ
തീർച്ചയായിട്ടും
Thank you.
എത്തും, എത്തിയാൽ സ്വീകരിക്കും, യാതൊരു സംശയവുമില്ല.
അത് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞത്, അതായത് എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയില്ലെങ്കിൽ ഇങ്ങോട്ട് വരും എന്നുള്ളതാണ്. ഈ ഫെയ്ക്ക്,
കുത്തിത്തിരിപ്പ് അല്ല, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാലും അദ്ദേഹത്തിന് വരാം. അതായത് ഞാൻ ഞാൻ ഇവിടെ ഞാനിവിടെയുള്ള എൻ്റെ വീട്ടുകാരൊക്കെയും അതിന് അനുകൂലമാണ്, അദ്ദേഹം പറഞ്ഞതിന് അനുകൂലമാണ്. മാത്രമല്ല ഞാൻ അങ്ങേറ്റവും അനുകൂലമാണ്. അപ്പോൾ നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു തടസ്സവും ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് അദ്ദേഹം പിന്തിരിഞ്ഞ് പോവാതിരുന്നാൽ മതി, അത്രേ പറയാനുള്ളൂ.
ഇല്ല, അദ്ദേഹം ഇന്നലെ തന്നെ വളരെ കൃത്യമായി പറഞ്ഞു, ആശാന്റെ മുന്നിലേക്ക് വെക്കാൻ മുണ്ടും നേരിയതുണ്ട്, അത് അവിടെ വെക്കാൻ പറ്റില്ല, ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെക്കുന്ന പറയാൻ തന്നെ.
അല്ല, ആ വാക്കാ തകരാറെന്നേ.
അതെ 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 അതെ.
അതായത് അദ്ദേഹത്തിന് എനിക്ക് മുണ്ടും വരുന്നില്ല, അദ്ദേഹം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടൊന്ന് കെട്ടിപ്പിടിച്ചാൽ തന്നെ കാര്യം കഴിഞ്ഞു.
ഉം. ഉം. ആ, അത്രേ ഉള്ളൂ.
അതായത് അപ്പൊ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു അദ്ദേഹം ഉദ്ദേശിച്ച ആരാ?
അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നവരായിരിക്കും ഉണ്ടായിരിക്കണത്. അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ഇപ്പോൾ വേറെ വേറെ സ്നേഹം സമ്പാദിക്കാൻ വേണ്ടി ചിലവർ ചിലർ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാലെങ്കിലും കുറച്ച് സ്നേഹം കൂടുതൽ കിട്ടുമല്ലോ വെച്ചിട്ടേ. സുരേഷ് ഗോപിയുടെ സ്നേഹം സ്നേഹം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ആൾക്കാരായിരിക്കും. ആരാ പറയണത് വെച്ചാൽ എനിക്കറിയില്ലല്ലോ. ഇപ്പോൾ ഈ വാക്ക് പറഞ്ഞു, ഇതിപ്പോൾ വാക്ക് പറയാൻ കാരണം എന്തേ അദ്ദേഹത്തിനുണ്ടായത്? ആരോ പറഞ്ഞു ഉറപ്പിച്ചാലേ അതായത് അവിടെ ചെന്നാൽ സ്വീകരിക്കില്ല, പോണ്ടാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം എന്നല്ലേ വിചാരിക്കേണ്ടത്.
അതെ അതെ.
അപ്പൊ ഇത്ര,
എൻ്റെ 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 വാക്കുന്ന് എൻ്റെ നാവുമെന്ന് അങ്ങനെ ഒരു വാക്ക് വന്നിട്ടില്ല. അത് വരണ്ടാന്നോ, വന്നാൽ ഞാൻ സ്വീകരിക്കില്ല എന്നോ ഇങ്ങനൊരു വാക്കേ വന്നിട്ടില്ല.
അല്ല, അങ്ങയുടെ മകൻ്റെ പോസ്റ്റ് കണ്ടിട്ടാവണം ആ പോസ്റ്റിലായിരുന്നു ഇങ്ങോട്ട് വരണ്ട എന്നുള്ള രീതിയിൽ.
അതായത് ഇത്ര ആത്മബന്ധമുള്ള സ്ഥിതിക്ക് ഇങ്ങനെ ഒരു ഡോക്ടറെ വെച്ച് ചോദിപ്പിക്കേണ്ടിയിരുന്ന ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതിന് ഇപ്പോൾ അതിനെ ഞാനിപ്പോൾ ഇത്ര നേരം പറഞ്ഞത് അല്ല, ഡോക്ടർക്ക് എന്തൊരു ബന്ധം എനിക്ക് അറിയില്ല, ഡോക്ടറോട് ഞാൻ ചോദിച്ചതുമില്ല. അതായത് എന്താ ബന്ധമുള്ളത്. അതിപ്പോൾ വേറൊരു കാര്യമുണ്ട്. പാർട്ടിക്കാരാകുമ്പോൾ രാഷ്ട്രീയം ചിലപ്പോൾ ബി ജെ പിക്കാരാവുമ്പോൾ എന്തുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ബി ജെ പി എന്നല്ല രാഷ്ട്രീയക്കാരാകുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു ആൾക്കാരുണ്ടല്ലോ, അവർ പലതും അതിന് വേണ്ടി സംസാരിക്കുന്നുണ്ടാവും, ചോദിക്കുന്നുണ്ടാവും. അങ്ങനെ ചോദിച്ചതായിരിക്കാം എന്ന് പ്രതി നല്ലത് വിചാരിക്കുക, അത്രയല്ലേ പറയാനുള്ളൂ.
എന്തായാലും സന്തോഷത്തോടെ സ്വീകരിക്കും നമ്മൾ
സന്തോഷത്തോടെ സ്വീകരിക്കണം. ഏത്
ഇങ്ങോട്ട് വീട്ടിലേക്ക് വരികയാണെങ്കിൽ.
അയ്യോ, അതിനിപ്പോൾ സന്തോഷത്തോടു കൂടി അല്ലാണ്ട് അത് മനപ്രയാസത്തോടു കൂടി സ്വീകരിക്കില്ലോ ആരും. അത് ഞാൻ വരെ പണ്ട് വരെ പറഞ്ഞിട്ടുമില്ലല്ലോ. സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കുള്ളൂ. അദ്ദേഹത്തിൻ്റെ മാനസിക വിഷമം എന്താണ് എന്നുള്ളത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിനെ ഉപദേശിച്ചു കൊടുത്തുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് തിരുത്തുകയാണ് വേണ്ടതെന്ന് മാത്രം.
ഇത് ഒരുപാട് തെറ്റ്.
പിന്നെ ഈ കാര്യം പറഞ്ഞത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞത്, അതായത് വീഡിയോ കൊടുക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ, അത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വീഡിയോ കൊടുക്കാം. ഇലക്ഷൻ തൃശ്ശൂർ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അത് ഞാൻ കൊടുത്തിട്ട് ഫലമില്ല. ഞാൻ ഈ ആലത്തൂർ മണ്ഡലത്തിൽപ്പെട്ടുള്ള മണ്ഡലത്തിൽപ്പെട്ടുള്ള ആളാകുക കാരണം അതിന് മറ്റേത് കൊടുത്തതിൽ കൊടുക്കുന്നതിലൊരു ഫലമില്ല. സ്നേഹബന്ധം പുലർത്താൻ വേണ്ടി രാഷ്ട്രീയ കളിയല്ലല്ലോ കളിക്കേണ്ടത്. അത് രാഷ്ട്രീയക്കാർ തമ്മിലാവാം എന്നല്ലാണ്ട് ഞാൻ രാഷ്ട്രീയത്തിൽ പെട്ടതുമല്ല. അപ്പോൾ ആ നിലയ്ക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞോട് മാത്രമേ ചോദിച്ചു, കൊടുക്കുകയോ ചോദിച്ചു, കൊടുക്കില്ല എന്ന് പറയുന്നത് ഉദ്ദേശിച്ചതാണ്. ആരെയും ചോദിച്ചാൽ നമ്മളാ
ഈ കെ രാധാകൃഷ്ണന്റെ വീഡിയോയില് രാഷ്ട്രീയം തന്നെയാണോ നമ്മൾ പ്രകടിപ്പിച്ചത്? നമ്മുടെ ഒരു ആ നമ്മുടെ ഒരു രാഷ്ട്രീയം തന്നെയാണോ അതിൽ തുറന്നത്?
രാധാകൃഷ്ണൻ്റെ അല്ല, രാധി അത് ഞാൻ എൻ്റെ മണ്ഡലം എന്നുള്ള നിലയ്ക്ക് ഞാൻ ഞാൻ വോട്ട് ചെയ്തത് രാധാകൃഷ്ണനാണ്, അത് സംശയമില്ല. അതായത് രാധാകൃഷ്ണൻ രണ്ട് കാര്യമാണ്. കുറേ കാലമായിട്ട് ഞങ്ങൾ തമ്മിൽ ബന്ധം വെച്ചാൽ സ്നേഹബന്ധം അങ്ങേറ്റുള്ളവരാണ്. കലാമണ്ഡലമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ് രാധാകൃഷ്ണൻ. ഈ നിലയ്ക്ക് കൂട്ട് ഞാൻ അദ്ദേഹത്തിനെ രാഷ്ട്രീയക്കാരിൽ കൂടുതൽ കാണുന്നത് അദ്ദേഹത്തിൻ്റെ മാനസിക പെരുമാറ്റത്തിൻ്റെ സുഖം, സന്തോഷം. അതായത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയക്കാരെ എല്ലാവരും ഇഷ്ടമാണ് അല്ലേ? അങ്ങനെയല്ലേ നമുക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം രാഷ്ട്രീയം സി പി എം ആണ്, സി പി എം ആണ് ആയിക്കോട്ടെ. പക്ഷേ ഇതാണ് കാര്യം. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ടും അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ടും ആ സ്നേഹത്തിൻ്റെ നിലവാരം ആലോചിച്ച് നോക്കുമ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ മണ്ഡലത്തിൽ ഈ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഞാൻ സി പി എം ആണ്. അപ്പോൾ ആ വെച്ചാൽ സി പി എം വെച്ചാൽ ഇടതുപക്ഷമാണ്. അപ്പോൾ എന്തുണ്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ ഞാൻ വോട്ട് കൊടുക്കൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഞാൻ കൊടുത്തു, അതത്രേ ഉള്ളൂ.
കേരളത്തിലുടനീളമുള്ള എല്ലാ മണ്ഡലത്തിലും ഇടതുപക്ഷം ജയിക്കണം എന്നാണോ ആഗ്രഹം?
അങ്ങനെയില്ല, അല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
തൃശ്ശൂരും
ജയിക്കണം എന്നുള്ള ആഗ്രഹം വെച്ചാൽ എനിക്ക് അതിനോട് പാർട്ടിയോട് എനിക്ക് വിരോധമില്ല, ഇടതുപക്ഷത്തിനോട് വിരോധമില്ല. അല്ല, ഇടതുപക്ഷത്തോട് കുറച്ച് കുറച്ച് ചായ്പുണ്ട്, അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. എന്ന് വെച്ച് മറ്റുള്ളവരെല്ലാവരും തോൽക്കണമെന്നൊന്നും ആഗ്രഹം എനിക്ക് കിട്ടില്ല.
അല്ല, തൃശ്ശൂരിൽ ഇടതുപക്ഷം ജയിക്കണം എന്നുണ്ടോ?
ഇടതുപക്ഷം ജയിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അല്ല, അത് ഇല്ല എന്നില്ല, ആഗ്രഹമുണ്ട്.
ഒരു കാര്യമുണ്ട്, ഈ സുനിൽകുമാർ എൻ്റെ വലിയ സുഹൃത്താണ്. സുനിൽകുമാർ വലിയ സുഹൃത്താണ്. അപ്പോൾ ആ നിലയ്ക്ക് സുനിൽകുമാർ നിൽക്കുമ്പോൾ സുനിൽകുമാർ ജയിക്കണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ട്.
അപ്പൊ സുരേഷ് ഗോപി ജയിക്കണം.
സുരേഷ് ഗോപി ജയിക്കണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ എനിക്ക് മുഴുവൻ പറയുമല്ലോ. അല്ല, ഇതിപ്പോൾ ജയിക്കണം എന്നാഗ്രഹം, സുരേഷ് ഗോപി ജയിക്കണം എന്നാഗ്രഹമുണ്ട്. അതേപോലെ തന്നെ പിന്നെ ആരാ കോൺഗ്രസ് മുരളീധരൻ അതിൽ നിൽക്കണ തൃശ്ശൂർ യു ഡി എഫിൻ്റെ അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ജയിക്കേണ്ടതാണ്.
മുരളീധരൻ മുരളീധരൻ തൃശ്ശൂർ യു ഡി എഫിന്റെ.
അതായത് തെറ്റിദ്ധാരണകൾ തെറ്റിദ്ധാരണകൾ പടർത്താറുണ്ടല്ലേ?
എല്ലാവരും കൂടി ജയിക്കാൻ പറ്റില്ല ആശാനെ.
ഏ
അല്ല, ഇതിനകത്തെ ആശാനെ ഇതിനകത്ത് സംഭവിച്ചത് ഇതൊരു രാഷ്ട്രീയമായ ഒരു തീരുമാനമാണോ എന്നുള്ളൊരു പ്രചരണം വ്യാപകമായിട്ട് വന്നു.
തെറ്റിദ്ധാരണകൾ.
അത് എങ്ങനെയാണ് എൻ്റെ ചോദ്യം അതാണ്.
അതാണ്.
അതെങ്ങനെ അതങ്ങനെ വരാനൊരു കാരണം വേണ്ടേ?
ഉം.
രാഷ്ട്രീയമായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ തൊട്ടുകൂടാത്തവനാണ് ഞാൻ.
ഉം.
വെച്ചാൽ രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവും എനിക്കില്ല. ഞാൻ വ്യക്തികളെ മാത്രമേ ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞില്ലേ.
അതെ അതെ,
പിന്നെ കുറച്ചൊരു ചായ്പുള്ളത് ഇടതുപക്ഷത്തിനോടാണ്.
പണ്ടേ ഉള്ളൊരു
ആ അതെ, അത് മുമ്പുള്ള പണ്ടുള്ളതാണ്, എപ്പോഴും അത് തന്നെയാണ്. അതിനൊക്കെ കാരണക്കാർ രാഷ്ട്രീയക്കാരനെയാണ്. ഇനി അവരൊക്കെ ഈ അടുപ്പം കാരണം കൊണ്ട് ആയിരിക്കും ആയി മാറിയതാ. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ് കണ്ടിട്ടില്ലേ?
ഉം, ഉം, ഉം.
അല്ല, അതേ ശൈലി വരാൻ കാരണം ഇതാണ് അർത്ഥം. അതായത് ഈ കുറച്ച് ഈ സ്നേഹബന്ധം കൂടുക കാരണം കൊണ്ട് ഓരോന്നിലേക്ക് ചായണമെന്ന് അർത്ഥമുള്ളൂ. അല്ലാണ്ട് എന്നാൽ ഇതിൻ്റെ ഏതെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ ആട്ടെ, കോൺഗ്രസിൻ്റെ ആട്ടെ, മറ്റേ ബി ജെ പിയുടെ ആട്ടെ, ഇതിൻ്റെ ഇടതുപക്ഷത്തിൽ തന്നെ നമ്മുടെ കോൺഗ്രസ് അല്ല C P C P I ഉണ്ടല്ലോ ആട്ടെ, ഇതിലൊന്നും എനിക്ക് യാതൊന്നും അറിയുന്നില്ല.
ആയി. ഉം.
ഞാൻ ഇതിനെ സംബന്ധിച്ച് പലതും സംസാരിക്കാമെന്ന് വിചാരിച്ചാൽ അറിയുന്നില്ല. അതിലൊക്കെ ആൾക്കാരായിട്ട് നല്ല അടുപ്പാണ്, ബന്ധമുണ്ട്, ഇതൊക്കെ തന്നെയുള്ളൂ.
എന്തായാലും ഇത് അവസാനിക്കട്ടെ നന്നായിട്ടല്ലേ.
നന്നായി നന്നായ നല്ല
നമ്മളെന്തായാലും ഒരു തവണ കൂടി ആശാനെ അധികം വൈകാതെ വരേണ്ടി വരും. കാരണം സുരേഷ് ഗോപി എന്തായാലും വരുമല്ലോ ഇവിടേക്ക്. അപ്പൊ ഞങ്ങള് അതെ അതെ,
ഓ അപ്പോൾ നിങ്ങളും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതിനേക്കാളും കുസിതൃത്തരം നല്ലോണം ചോദിച്ചോളൂ.
ഏയ് അങ്ങനെ പറയരുത്. എന്തായാലും നന്നായി നല്ല രീതിയിൽ തീ തീരട്ടെല്ലാം.
എല്ലാം നന്നായിട്ട് തീരട്ടെ, അതാണ് ഏറ്റവും വേണ്ട കാര്യം.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.